Hi friends, welcome back to our channel. ഇന്ന് ഞങ്ങൾ കുട്ടിക്കാനത്ത് വരെ പോവാണ്. അലീനയ്ക്ക് കുട്ടിക്കാനത്ത് പോകണം, തണുപ്പ് കൊള്ളണമെന്നൊക്കെ പറഞ്ഞാൽ അവൾ ഭയങ്കര വഴക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുട്ടിക്കാനത്തിന് പോവാണേ. പോയ വഴിക്ക് നല്ല മഴയായിരുന്നു. അതുപോലെ തന്നെ കുട്ടിക്കാനത്തോട്ട് കയറുന്ന വഴിയായപ്പോൾ തന്നെ നല്ല മഞ്ഞ് കണ്ടു തുടങ്ങി. ഞങ്ങൾ ആദ്യം പാഞ്ചാലിമേട്ടിലോട്ടാണ് പോയത്. കുട്ടിക്കാനത്തിന് പോകുന്ന വഴിക്ക് തന്നെ ലെഫ്റ്റ് റൈറ്റ് തിരിഞ്ഞ് പോകണം പാഞ്ചാലിമേട്ടിലോട്ട് പോകാനേ. അവിടെ ചെന്നപ്പോൾ കുറേ വണ്ടികളൊക്കെ കിടപ്പുണ്ട്, ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ മഞ്ഞ് കാരണം നമുക്കാരും കാണത്തില്ല. കടകളും എല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. അലീനയ്ക്ക് സാധനങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാം കണ്ടിട്ട് തിരിച്ചിറങ്ങി വരുമ്പോൾ നമുക്ക് വാങ്ങാമെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞങ്ങളിങ്ങനെ കയറി പോവുകയാണേ. രണ്ട് വഴിയുണ്ട് കയറി പോകാൻ. നമ്മൾ ഈ വഴി കൂടാണ് പോകുന്നത്. ഇതുവഴി ഇങ്ങനെ കയറി മേളിലോട്ട് ചെല്ലുമ്പം അവിടെ ഒരു മെയിൻ എൻട്രൻസ് ഉണ്ട്. ആ എൻട്രൻസിൻ്റെ അവിടെ പാഞ്ചാലിമേടെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് കുറേ സിനിമയിലൊക്കെ ഈ പാഞ്ചാലിമേടൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. നമ്മളങ്ങനെ അകത്തോട്ട് കയറും. അകത്തോട്ട് കയറി കഴിയുമ്പം ലെഫ്റ്റ് സൈഡിലായിട്ട് ടിക്കറ്റ് കൗണ്ടറുണ്ടേ. ടിക്കറ്റ് കൗണ്ടറിൽ ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ് ടിക്കറ്റ്. അതൊക്കെ ടിക്കറ്റൊക്കെ എടുത്തു. നമുക്കിവിടെ ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട്. നല്ല പ്ലേസാണ് കാണാൻ, നല്ല രസമാണ്. പിന്നെ അതുപോലെ മഞ്ഞും കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് അവിടുന്ന് പോകാനേ തോന്നത്തില്ല. നമുക്ക് എല്ലാം മറന്നിങ്ങനെ കുറേ നേരം ഇരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് ഈ പാഞ്ചാലിമേടെന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ മേപ്പോട്ട് കയറി പോകുന്തോറും ആളുകളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് കാണാം. അവിടെ സൈഡിലൊക്കെ നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ള സ്ഥലമുണ്ട്. അതുകൊണ്ട് ഈ സ്റ്റെപ്പിൻ്റെ അവിടെയൊക്കെ ഫോട്ടോ എടുക്കാനൊക്കെ നല്ല പ്ലേസാണ്. മേളിലൊക്കെ ആളുകൾ നിൽപ്പുണ്ട്. മഴയും മഞ്ഞുമൊക്കെ ആയതുകൊണ്ട് ആൾക്കാർ കയറി നിൽപ്പുണ്ട് കുറച്ച് പേരെ. ഇവിടെ ഒരു ടീയും കോഫിയൊക്കെ ഉള്ളൊരു കടയുണ്ട്, കട പോലുണ്ട്. അവിടെ കയറി നമുക്ക് വേണമെങ്കിൽ ചായയൊക്കെ കുടിക്കാം. അത് കഴിഞ്ഞ് നമ്മൾ മേപ്പോട്ട് ഇങ്ങനെ പോകും തോറും ഓരോ കാഴ്ചകളാണ്. കാഴ്ചകളെന്ന് വെച്ചാൽ കാടും മഞ്ഞും പിന്നെ നല്ലൊരു നമ്മുടെ ഇവിടെയൊക്കെ ഇല്ലാത്ത സൈസ് ചെടികളൊക്കെ അവിടെ ഉള്ളത്. നല്ല രസമാണ് അതൊക്കെ കാണാൻ. ഇപ്പോൾ ഇവിടെ ഒരു അമ്പലമുണ്ട്. അമ്പലമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ മേളിലോട്ട് നമ്മൾ കയറി പോകുമ്പം പിന്നെ കുരിശും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അങ്ങനെ ആ സ്റ്റെപ്പിൽ സ്റ്റെപ്പല്ല ഒരു ഇടവഴി പോലെയാണ്. അതുവഴി ഇങ്ങനെ നമ്മൾ കയറി ചെന്ന് മേളിൽ കുറേ കയറി പോകണം. അവിടെയൊക്കെ കയറി പോയില്ല ഞങ്ങൾ. ഞങ്ങൾ കുറച്ച് കയറി പോയതേ ഉള്ളൂ. ഇവിടെ കുറച്ച് നേരം ഇരുന്ന് റീൽസൊക്കെ പിടിച്ചു, ഫോട്ടോസ് എടുത്തു. അങ്ങനെ മഞ്ഞൊക്കെ കൊണ്ട് കുറേ നേരം സംസാരിച്ചൊക്കെ ഞങ്ങളിരുന്നു. അലീനയ്ക്ക് ഇവിടെ കുറേ നേരം ഇരിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങളെല്ലാം ഇരുന്ന് അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങി വന്നു. തിരിച്ചിറങ്ങി വന്നപ്പം ആളുകളൊക്കെ ഒത്തിരി കുറഞ്ഞു. അവിടെ നിന്നവരൊക്കെ പോയി തുടങ്ങി. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ വെള്ളമൊക്കെ ഉണ്ട്. നേരത്തെ ഞങ്ങൾ വന്നപ്പം വെള്ളം ഇല്ലായിരുന്നു. ഇപ്പോൾ അവിടെ നമുക്ക് കയ്യോ മുഖമൊക്കെ കഴുകണമെങ്കിൽ കഴുകാം. അത് കഴിഞ്ഞ് അവിടെയൊക്കെ ഇരുന്ന് ഫോട്ടോസൊക്കെ എടുക്കാം. ഞങ്ങളും അവിടെ ഇരുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ താഴോട്ട് വീണ്ടും പോകണം. താഴെ ചെന്നിട്ട് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങാം, ചായയൊക്കെ കുടിക്കാമെന്നൊക്കെ വിചാരിച്ചു. ഞങ്ങൾ അങ്ങനെ പാഞ്ചാലിമേട്ടിൽ നിന്നും തിരിച്ചിറങ്ങുകയാണ്. പിന്നെ ഇവിടെ വന്നു അലീനയ്ക്ക് പൈനാപ്പിൾ വേണമെന്ന് പറഞ്ഞു. പൈനാപ്പിൾ അവൾ വാങ്ങിച്ചു. പിന്നെ തേൻ നെല്ലിക്ക വാങ്ങിച്ചു. ഞങ്ങൾ രണ്ടുപേരും ചായയാണ് വാങ്ങിയത്.
ചായ വാങ്ങി. അവൾക്ക് ചായ വേണ്ടാന്ന് പറഞ്ഞു. ഞങ്ങളുടെ വണ്ടിയായി കിടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി. അവൾ മുട്ടായിയും കൂടെ വാങ്ങിച്ചു. അത് കഴിഞ്ഞ് ഇത് പണ്ട് കാലത്തൊക്കെ ഉണ്ടായിരുന്നല്ലേ, ഇത് നല്ല ടേസ്റ്റാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. നമ്മളത് കഴിഞ്ഞ് പോകുന്നത് വളഞ്ഞങ്ങാനം വാട്ടർഫോൾസാണേ. ആ വാട്ടർഫോൾസിൻ്റെ അവിടെ നമ്മുടെ ചാർലി സിനിമയ്ക്കകത്തൊക്കെ കാണിക്കുന്നത് അധികം വെള്ളമില്ല. മഴ സമയത്താണെങ്കിൽ നല്ല വെള്ളമുണ്ട്. അതുകൊണ്ട് ഞങ്ങളവിടെ നിർത്തിയില്ല, ഒന്ന് സ്ലോ ചെയ്തിട്ട് ഞങ്ങൾ വീണ്ടും പോവുകയാണേ. അങ്ങനെ നമ്മൾ കുട്ടിക്കാനത്തേക്ക് കടന്ന് കടന്നു. കുട്ടിക്കാനം ഒരുപാട് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ആളുകളൊക്കെ കുറേ നിൽപ്പുണ്ട്. നമ്മൾ മരിയൻ കോളേജിൻ്റെ ബോർഡൊക്കെ നമുക്ക് കാണാം. അത് കഴിഞ്ഞ് അങ്ങോട്ട് നീക്കി ഞങ്ങൾ വണ്ടി നിർത്തി. ഇവിടെ തട്ടുകടയുണ്ട്. തട്ടുകടയിൽ നിന്ന് തട്ടുദോശയും ചമ്മന്തിയും സാമ്പാറും ഓംലെറ്റും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് രാഹുലിൻ്റെ വീട്ടിൽ പോയി. ഞങ്ങളുടെ ഫ്രണ്ടാണ് രാഹുൽ. വീട്ടിൽ പോയി കുറച്ച് നേരം അവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചു. വീണ്ടും ഞങ്ങൾ രാഹുൽ ഞങ്ങൾക്കൊരു റൂം അറേഞ്ച് ചെയ്ത് തന്നായിരുന്നു. അവിടെ തന്നെ നല്ലൊരു ഹോട്ടലായിരുന്നു കേട്ടോ. അവിടെ ഞങ്ങൾ വന്നു. സെക്കൻഡ് ഫ്ലോറിലായിരുന്നു റൂമൊക്കെ. നല്ല റൂമൊക്കെ ആയിരുന്നു. ആ റൂമിൽ കൊണ്ട് സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഞങ്ങൾ വീണ്ടും ഞങ്ങൾ താഴെ വന്നു. റൂമൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് താഴെ വീണ്ടും വന്നിട്ട് കുറച്ച് നേരം ഇവിടെ നിന്ന് തണുപ്പൊക്കെ കൊണ്ടു. തണുപ്പൊക്കെ കൊണ്ടിട്ട് ഞങ്ങൾ പോയി. രാവിലെ എഴുന്നേറ്റപ്പോൾ അന്തരീക്ഷമാണ് ഇത്. നല്ല മഞ്ഞായിരുന്നു. ആ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം വെളിയിലൊക്കെ ഇറങ്ങി നിന്നു. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണേ. ഇത്രയും നേരമൊക്കെ ഇവിടെ നിന്നല്ലോ, ഇനി വീട്ടിൽ ചെന്നിട്ട് കുറേ പണികളുണ്ട്. സൺഡേ മാത്രമല്ല നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്നുള്ളൂ. എന്നിട്ട് ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു.